ഇനി പറയാനുള്ളത് നമ്മുടെ ചെറുപ്പക്കാർ ശ്രദ്ധിച്ചു കേൾക്കണം. ഇനി പറയാനുള്ള ഭാഗം ശ്രദ്ധിച്ചു കേൾക്കണം. മൂന്ന് ദിവസം പട്ടിണി കിട്ടു. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹുവിന് ഹബീബിന്റെ സ്വഹാബിയാണിത്. ഹബീബിന്റെ വഫാത്തിന് ശേഷമാണ് സംഭവം. ഉമർ തങ്ങളാണ് ഖലീഫ. മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ ആ മഹാനെ ഒരു കൂട്ടിലിട്ടിട്ട് മഹാനെ ഭയങ്കരമായ പരീക്ഷണത്തിന് വിധേയമാക്കി. എന്നിട്ട് ഒരു കുപ്പി നിറയെ മദ്യവും പൊരിച്ചു വെച്ച പന്നി മാംസവും തന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ട് ഇവരിങ്ങനെ പുറമെ നിന്ന് വീക്ഷിക്കുകയാണ്, എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താ ചെയ്യാൻ പോവുക. മഹാനവറുകൾ തൊട്ടില്ല, തല കുഴഞ്ഞു കിടക്കാണ്, തല പോലും എഴുന്നേൽക്കാൻ ഒന്ന് നിവർത്താൻ കഴിയാതെ മൂന്ന് ദിവസത്തെ മുഴുപട്ടിണിയിലാണ് മഹാൻ കിടക്കുന്നത്. രാജാവും പരിവാരങ്ങളും അന്തം വിട്ടുപോയി, എന്താണ് ഈ കാണുന്നത്? അദ്ദേഹം അവരോട് പെല്ലെ പറഞ്ഞുകൊടുത്തു, രാജാവേ, ഇല്ലാ മൗത്തുരിർത്തും, പന്നിമാംസം ഹറാമാണെന്നും മദ്യം ഹറാമാണെന്നും അള്ളാഹു പഠിപ്പിച്ചപ്പോഴും നിങ്ങൾക്ക് മരണം മുന്നിൽ വന്നാൽ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായത് ഈ ഹറാമായ പാനീയവും മാംസവും മാത്രമേ മുമ്പിലുള്ളൂ എങ്കിൽ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായത് തിന്നുന്നതിന് വിരോധമില്ല എന്ന് എന്റെ റബ്ബെന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു മുസ്ലിമായ ഞാൻ എന്റെ മതം ഉപേക്ഷിക്കണമെന്ന് വിചാരിക്കുന്ന നിങ്ങൾ എനിക്ക് ഹറാമായ ഭക്ഷണം, ഈ ഒരു പാനീയം, മദ്യവും ലഹരിയും എന്റെ മുമ്പിൽ വെച്ച് നീട്ടുന്നത് ഞാനത് കഴിച്ചുകണ്ട് നിങ്ങൾക്ക് സുഖിക്കാനല്ലേ? അങ്ങനെ ഞാൻ ഒരവസരം നൽകില്ല. ഇങ്ങനെ ഞാൻ മരിക്കുകയാണെങ്കിൽ തന്നെയും ഞാൻ മൂന്ന് ദിവസമായി പട്ടിണിയിലാണിവിടെ, ഇനി ഞാൻ നാളെ മരിക്കുകയാണെങ്കിൽ തന്നെയും നിങ്ങൾ വെച്ചു നീട്ടിയ ഈ മദ്യം ഞാൻ കുടിക്കില്ല, തൊടില്ല, വല്ലാഹി എന്ന് പറഞ്ഞ അബ്ദുല്ലാഹി ബിൻ ഹുദാഫ റളിയല്ലാഹു അൻഹു. മുഅ്മിനെ, സ്വഹാബത്തിന്റെ മുമ്പിൽ നമ്മൾ വന്നു നിൽക്കുമ്പോ, താബിഈങ്ങളുടെ മുമ്പിൽ നമ്മൾ വന്നു നിൽക്കുമ്പോൾ അവര് താബിഈങ്ങളും സ്വഹാബികളുമായത് ഇതുപോലെയുള്ള നിലപാടുകൾ എടുത്തതിന്റെ പേരിലാണെന്ന് തിരിച്ചറിയണം. ലഹരികൾ നാട് വാഴുമ്പോൾ, നമ്മുടെ കൈകളിൽ ഇഷ്ടം പോലെ കാശ് അല്ലാഹു നൽകുമ്പോൾ, നമ്മുടെ ക്യാമ്പസുകളും സ്കൂളുകളും കോളേജുകളും ലഹരിമയമാകുമ്പോൾ, മുസ്ലിം കുടുംബത്തിൽ പിറന്ന മക്കളോടാണ് ഞാൻ പറയുന്നത്, തൊട്ടുപോകല്ലേ, തൊട്ടുപോകല്ലേ. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ലഹരി സ്മോക്കാവട്ടെ, അതിന്റെ പൊടിയാവട്ടെ, ഇഞ്ചക്ഷനാവട്ടെ, പുകയാവട്ടെ, സ്മെല്ലാവട്ടെ, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ഏതൊന്ന് കൂടുതൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മത്ത് വരുമോ അത് കുറച്ച് ഉപയോഗിക്കലും ഹറാമാണെന്നാണ് ശരീഅത്തിന്റെ നിയമം. നമ്മുടെ ഹുബ്ബ് ശരീഅത്തിന്റെ ഹുബ്ബാണ്, അള്ളാഹുവിന്റെ അഹ്കാമിനോടുള്ള ഹുബ്ബാണ്. അതാണ് സത്യസന്ധമായ സ്നേഹം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ശരീരത്തിലേക്ക് ഈ ഹറാമിന്റെ ലഹരി കയറിയാൽ, അത് കയറുന്നത് പന്ത്രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് മുതൽ മേലോട്ട് നമ്മുടെ മക്കളുടെ ശരീരത്തിലേക്ക് ഹറാം കയറുകയാണ് എന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എന്ത് ഭയാനകമാണ് റബ്ബേ. അങ്ങനത്തെ ശരീരം പോയി കിടക്കുന്നതിന് സ്വർഗം ഉചിതമല്ല, സ്വർഗം അവർക്ക് പറ്റില്ല. എന്താണ് പിന്നെ പറ്റുന്നത്? ഫന്നാറു ഔലാ ബിഹി. അവർക്ക് പോയി കിടക്കാൻ ഏറ്റവും നല്ലത് നരകമാണ്, നരകമാണ്, നരകമാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹിബ്നു ഹുദാഫത്തു സഹമിക്ക് അവിടെ കുടിക്കാമായിരുന്നില്ലേ? അള്ളാഹു പോലും അതനുവദിച്ച നേരമായിരുന്നു അത്, തൊട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയട്ടെ, മദീനയുടെ തെരുവുകളിൽ ഞാൻ ചില ആളുകൾക്ക് മദ്യമൊഴിച്ചു കൊടുക്കുന്ന നേരം അന്ന് മദ്യം ഹറാമാക്കിയിരുന്നില്ല. ഞാനിങ്ങനെ മദ്യമൊഴിക്കുമ്പോഴാണ്, ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്, ബുഖാരിയിലുണ്ട്, ഒരാൾ വന്ന് ഓടി വന്ന് പറയുന്നു, ഇന്നല്ലാഹ ഹറമൽ ഖംറ അലാ നബി, അള്ളാഹുവിന്റെ റസൂലിന് മദ്യം ഹറാമാണ് എന്ന വഹി വന്നിരിക്കുന്നു. പിന്നെ ആലോചിച്ചിട്ടില്ല, കയ്യിലുള്ള കോപ്പകൾ താഴെയിട്ടു. നിറഞ്ഞു നിൽക്കുന്ന ഭരണികൾ മാസങ്ങളോളം കിലോ കണക്കിന് മുന്തിരിയും ഈത്തപ്പഴവും അതിനാവശ്യമായ വീഞ്ഞിനു വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ മണ്ണിലിട്ട് വീഞ്ഞാക്കി മേശപ്പുറത്ത് കൊണ്ടുവന്ന് വിളമ്പാൻ കാശുണ്ടാക്കാൻ കൊണ്ടുവന്ന കച്ചവടക്കാര് മുഴുവനും ആ പ്രാവുകൾ തച്ചുടച്ചത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഹബീബിന്റെ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു. അവരാരും ചോദിച്ചില്ലത്രേ, ആരാ കേട്ടത്, എപ്പോഴാ ആയത്തിറങ്ങിയത്, ഏതാണ് ആ ആയത്ത്, ചോദിച്ചില്ല. ഇന്നഹു നസല അലാ റസൂലില്ലാ, റസൂലുള്ളാഹിക്ക് ഇങ്ങനെ ഒരായത്ത് ഇറങ്ങിയെന്ന് പറയേണ്ടി മാത്രമേ വന്നുള്ളൂ. അവരതിനെ അംഗീകരിക്കാൻ തയ്യാറായി. ഇതാണ് ഇസ്ലാം. മൂന്ന് തവണ മദ്യപിച്ചതിന്റെ പേരിൽ ശിക്ഷ വാങ്ങി ഹബീബിന്റെ അരികത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സ്വഹാബി. ചില ആളുകൾ അങ്ങനെയായിരുന്നു. അവർ ഇസ്ലാമിലേക്ക് അടുത്ത് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ചില ഹാബിറ്റുകൾ അവർക്കത് ഒഴിവാക്കാൻ ചിലപ്പോ സമയമെടുക്കും. അല്ലാമ ഇബ്നുൽ വസീർ, യമനിയായ ആലിമാണ് അല്ലാമ ഇബ്നുൽ വസീർ പറയും, വല്ലാഹി വല്ലാഹിൽ മുദ്നിബൂന മിനസ് സ്വഹാബ അഫ്ളലു മിന്നാ വമിൻ സായിരിൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങൾ താബിഈങ്ങളും താബിഇ താബിഈങ്ങളും അവർക്ക് ശേഷം വന്നവരും ഖുറൂനുൽ ഊലയും സ്വഹാബിമാരിൽ തെറ്റുകൾ ചെയ്തു പോയവരാണ് പിൻഗാമികളായ ഏറ്റവും വലിയ മഹാന്മാരായ താബിഈങ്ങളെക്കാളും. എന്നാലും സ്ഥാനവും മഹത്വവും സ്വഹാബികൾക്ക് തന്നെയാണ്. അവർ തെറ്റുപറ്റിയവരുണ്ട്, എന്നാലും അവർ തന്നെയാണ് മേലെ. യാ അല്ലാഹ്. ആ സ്വഹാബി ഹബീബിന്റെ മുമ്പിൽ നിന്ന് മദ്യപാനത്തിന്റെ അടിശിക്ഷയായി വാങ്ങി ഇറങ്ങിപ്പോകുമ്പോഴാണ് ഒരാൾ പറഞ്ഞത്, അഖ്സാഹുല്ലാഹ് മാ അക്സറ മാ യുഅ്താ ബിഹി. അല്ലാഹു ഈ മനുഷ്യനെ നിന്ദിക്കട്ടെ, ആ മനുഷ്യൻ എത്ര തവണയാണ് ഹബീബിന്റെ മുമ്പെന്ന് ശിക്ഷ വാങ്ങി പോകുന്നത്. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഹബീബിന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്, മനസ്സ് വേദനിച്ചിട്ടുണ്ട്. ആ വേദനയാൽ ഹബീബ് പറഞ്ഞ വാക്കാണ്, വല്ലാഹി ലാ തുഈനു അലൈഹി ശൈത്വാൻ. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആ മനുഷ്യന്റെ മേൽ പിശാചിനെ നിങ്ങൾ കെട്ടിവെക്കുകയാണോ? വല്ലദീ അഅലമു, എനിക്ക് ഈ മനുഷ്യനെ കുറിച്ച് അറിയുന്നത് അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, അദ്ദേഹത്തിന് അല്ലാഹുവിനോടും റസൂലിനോടും ഹുബ്ബുണ്ട് എന്നാണ്. ആരെപ്പറ്റി? കള്ളുകുടിക്ക് ശിക്ഷ വാങ്ങിപ്പോയ ആൾ. അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിലെ ചെറുപ്പക്കാർ അവരെങ്ങനെയൊക്കെ മുടിയും വേഷവും പാൻസും ടീഷർട്ടുകളും അവരുടെ വ്യത്യസ്തമായ വളരെ മനോഹരമായ വേഷവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെയും ദുബൈയിലും ഒക്കെ നമ്മുടെ മക്കളെ കാണുന്നു, നമ്മുടെ കാസർഗോഡ് പ്രിയപ്പെട്ട മക്കളെ, ചെറുപ്പക്കാർ. എന്നാലും അവരുടെ അവരുടെ ഈമാനിനോളം എത്തുമോ എന്റെ ഈമാൻ? എനിക്ക് സംശയമാണ്. യുഹിബ്ബൂനല്ലാഹ വറസൂലഹു. ഒരു ഉറൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ, നാട്ടിലൊരു മസ്ജിദിന്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ലീവെടുത്ത് വന്ന് അതിനുവേണ്ടി അധ്വാനിച്ച് കയ്യിലുള്ളത് കൊടുത്ത് അള്ളാഹുവിന്റെ ദീനിനെ നെഞ്ചിലേറ്റുന്ന ഹുബ്ബുള്ളവരാണ് നമ്മുടെ ചെറുപ്പക്കാർ. അവരൊന്നും മോശക്കാരാണെന്ന് നമുക്ക് വിചാരിക്കാൻ പാടില്ല. വല്ലദീ അഅലമു അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ആളാണയാൾ എന്ന് നബിതങ്ങൾ ആ മനുഷ്യനെ ചീത്ത പറഞ്ഞ സ്വഹാബിയെ നബി തിരുത്തി കൊടുക്കുകയാണ്. എത്ര മനോഹരം! അതുകൊണ്ടല്ലേ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വസീഖ الذين اتقوا ربهم إلى الجنة زمرا. കൂട്ടം കൂട്ടമായി അള്ളാഹു സ്വർഗത്തിലേക്ക് ആളുകളെ തെളിച്ചു കൊണ്ടുപോകുന്ന ഒരു നേരം മുഅ്മിനീങ്ങളെ.
ആ ഒരു സംഘത്തിന്റെ മുന്നിൽ നിൽക്കാൻ മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി മിൻ കിബാരി താബിഈൻ, താബിഈങ്ങളിൽ ഏറ്റവും മഹാന്മാരായി മുൻനിരയിലുള്ള മഹാനാണ്. ഉവൈസുൽ ഖർനിയോടൊപ്പം മഹാനായ മഹാനായ ഉവൈസുൽ ഖർനിയോട് കിടപിടിക്കാൻ പറ്റുന്ന സ്ഥാനീയനാണ് അബൂ മുസ്ലിമുൽ ഖൗലാനി റഹ്മത്തുള്ളാഹി അലൈഹി. പാതിരാത്രിയിൽ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ തളർച്ച വരും, ക്ഷീണം വരും. ഞാൻ ഒരു കാര്യം പറയാണ് എന്റെ പൊന്നുമക്കളോട്, ചെറുപ്പക്കാരായ കുട്ടികളോട്, കളിയൊക്കെ ഉണ്ടായപ്പോ ഒരുപാട് കണ്ടുല്ലേ, ഒരുപാട് കട്ടൗട്ടുകളും ഒരുപാട് ഫാൻസ് അസോസിയേഷനുകളൊക്കെ ഉണ്ടായി. നമ്മൾ ഉറക്കൊഴിച്ച് കുറേ കളി കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി അതിനൊക്കെ ഒരു പ്രായശ്ചിത്തം കൂടെ ചെയ്യണം. എന്താണത്? അള്ളാഹ്ക്ക് വേണ്ടി ഉറക്കൊഴിച്ച്.